ലോകത്തിന്റെ രക്ഷിതാവും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. ഈ പ്രഭാതത്തിൽ ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം. എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക. അതിന്റെ വായി തുറക്കുമ്പോൾ ഒരു ചതുദ്രഹ്മ പണം കാണും. അത് എടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു. അവിടെ നമ്മൾ വായിക്കുന്ന ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ, സ്തോത്രം, കഫർന്നഹൂമിലേക്ക് വന്ന യേശുവിനോട്, യേശുവിന്റെ ശിഷ്യനായിരുന്ന ശീമോനോട് അവിടെ ഉണ്ടായിരുന്ന ചില വ്യക്തികൾ വന്ന് നിന്റെ ഗൃഹു ഗുരു ഗുരു എന്ത് ചെയ്യണം, ദ്വിദ്രഹ്മ പണം കൊടുക്കണം, നികുതി കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ്. സ്തോത്രം. എന്നാൽ യേശു വീട്ടിൽ വന്നിട്ട് ശീമോനോട് ചോദിച്ചു, അന്യരോടാണോ പുത്രന്മാരോടാണോ നമ്മൾ സ്തോത്രം ചുങ്കം പിരിക്കേണ്ടത്, രാജാക്കന്മാരുടെ ചുങ്കം കൊടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ ശീമോൻ പറയുന്നത് അന്യരോടാണ്. അപ്പൊ പുത്രന്മാർ ഒഴിവുള്ളവരല്ലോ എന്ന് ആര് പറയുകയാണ്? യേശു കർത്താവ് പറയുകയാണ്. അതൊരു യഹൂദ പാരമ്പര്യത്തിനകത്ത് പെടുന്ന കാര്യമാണ്. യേശുവിനെ കുറിച്ച് യോഹന്നാൻ സുവിശേഷം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്, സ്തോത്രം, സ്വന്തത്തിലേക്ക് വന്ന് സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. സ്തോത്രം. അപ്പം യഹൂദന്റെ പാരമ്പര്യം അനുസരിച്ച് പുത്രന്മാർ അതിൽ നിന്ന് ഒഴിവുള്ളവരാണ് എന്നുള്ള പരാമർശമാണ് യേശു കർത്താവ് അതിനകത്ത് നടത്തുവാൻ തക്കവണ്ണം ഇട വന്നത്. സ്തോത്രം. എങ്കിലും യേശു പറഞ്ഞൊരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ച്, നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന്, സ്തോത്രം എന്നാണ് ആ പ്രയോഗം നമ്മൾ കാണുന്നത്. എന്തുവാ അതിന്റെ അർത്ഥം? യേശുവിന് ഇപ്പൊ ചുങ്കം കൊടുക്കാതിരിക്കാം, ദ്വിദ്രഹ്മ പണം കൊടുക്കാതിരിക്കാം. അവിടെ ഒരു ഒരു കോൺട്രവേഴ്സി സൃഷ്ടിക്കാൻ യേശുവിന് കഴിയുമായിരുന്നു. അതിൽ യേശു പറഞ്ഞത്, നാം അവർക്ക് എന്ത് ചെയ്യണ്ട, ഇടർച്ച വരുത്തണ്ട. നമ്മുടെ ദൈവമക്കളായ നമ്മോട് എല്ലാവരോടും ഈ വചനം നമ്മോട് പറയുന്ന ഒരു ചിന്തയാണ്. സ്തോത്രം. നാം ആർക്കും ഒരു ഇടർച്ച എന്ത് ചെയ്യരുത്, ഉണ്ടാകാൻ തക്കവണ്ണം ഇടവരുത്. നമ്മളെക്കാൾ നമ്മളെ കൊണ്ടാകുന്നിടത്തോളം സമാധാനത്തോടെ സന്തോഷത്തോടു കൂടെ മറ്റുള്ളവർക്ക് ഗുണകരമായത് ചെയ്യുവാൻ, സ്തോത്രം, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാണെങ്കിൽ എൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാൾ ദുഃഖിക്കുന്നു എങ്കിൽ അത് ഇടർച്ചയെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ചിന്തകൾ കൊണ്ടോ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ നമ്മുടെ ആക്ഷൻസ് കൊണ്ടോ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്നു എങ്കിൽ, അവർക്ക് പ്രയാസം ഉണ്ടാകുന്നു എങ്കിൽ അത് ഇടർച്ച തന്നെയാണ്. സ്തോത്രം. ബൈബിളിൽ യേശു തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, ഇടർച്ച വരുന്നത് ആവശ്യം, എന്നാൽ വരുത്തുന്നവന് അയ്യോ കഷ്ടം എന്നാണ് നമ്മളവിടെ ബൈബിളിൽ നമ്മൾ വായിക്കുന്നത്. അവനെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിന്റെ ആഴത്തിൽ എണ്ണി എറിഞ്ഞു കളയുമെന്നാണ് തിരുവചനം നമ്മളെ വ്യക്തമായി പരിശോധിപ്പിക്കുന്നത്, അല്ലേ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ആർക്ക് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നവർ, നമ്മളെല്ലാം സൊസൈറ്റിക്കകത്തുള്ളവർ അല്ലേ? നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്. Praise the Lord. അങ്ങനെയെങ്കിൽ നാം ആർക്കും ഒരു ബുദ്ധിമുട്ടിന് കാരണമാകാതെ, ആർക്കും ഒരു ഇടർച്ച വരുത്താതെ നമ്മളാലാകുന്നിടത്തോളം സമാധാനത്തോടും സന്തോഷത്തോടും താഴ്മയോടും ദൈവകൃപയോടും കൂടെ ആയിരിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. ആർക്കും ഒരു പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ ഇടപെടൽ കൊണ്ടോ ഒന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ നമ്മളാലാകുന്നിടത്തോളം നല്ലത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കർത്താവിന്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് ഞങ്ങൾ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാൽ അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കും മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.